രണ്ടാം തവണയും ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം നേടിയ എടപ്പാൾ സ്വദേശി ഹസ്നയെ എടപ്പാൾ സൗഹൃദ കൂട്ടായ്മ അനുമോദിച്ചു.
കഅബയെ 0.5 mm മോതിരക്കല്ലിൽ മാഗ്നിഫൈ ലെൻസ് ഉപയോഗിച്ച് 2 മിനിറ്റ് കൊണ്ട് വരച്ചു തീർത്തതിനാണ് ഇത്തവണ ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം നേടിയത്. എടപ്പാൾ സ്വദേശി കല്ലിങ്ങൽ സക്കീറിന്റെ ഭാര്യയായ ഫസ്നയുടെ ആദ്യ നേട്ടം 2 മിനിറ്റ് കൊണ്ട് ഇന്ത്യയിലെ 50-ൽ പരം ചിത്രശലഭങ്ങളുടെ വ്യത്യസ്ത നിറങ്ങളിലുള്ള പൂർണ്ണ ചിത്രങ്ങൾ തന്റെ കൈവിരലുകൾ കൊണ്ട് പിസ്ത ഷെല്ലിൽ തീർത്തതാണ്. ഇത്തവണ കഅബയെ 0.5 mm മോതിരക്കല്ലിൽ മാഗ്നിഫൈങ് ലെൻസ് ഉപയോഗിച്ച് 2 മിനിറ്റ് കൊണ്ട് വരച്ചു തീർത്തു. ജീവകാരുണ്യ പ്രവർത്തന രംഗത്ത് മികച്ച പ്രവർത്തനങ്ങൾ നടത്തുന്ന എടപ്പാൾ സൗഹൃദ കൂട്ടായ്മ പ്രവർത്തകരാണ് വീട്ടിലെത്തി അനുമോദിച്ചത്. മുസ്ലിം ലീഗ് മലപ്പുറം ജില്ലാ സെക്രട്ടറി VKM Shafi ഹസ്നയ്ക്ക് ഉപഹാരം കൈമാറി. എടപ്പാൾ സൗഹൃദ കൂട്ടായ്മ പ്രവർത്തകരായ മുഹമ്മദ് കുട്ടി കല്ലിങ്ങൽ, കുട്ടി എടപ്പാൾ, MV Jaleel, KS Zainuddin, Zakir, Farha തുടങ്ങിയവർ പങ്കെടുത്തു. NCV news, Edappal.